വളരെ ടേസ്റ്റിയിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു കോവക്ക fry ആണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അതിനായിട്ട് കുറച്ച് കോവക്ക എടുത്ത് ഇതുപോലെ കട്ടി കുറച്ച് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കടായിൽ എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ വീതം ജീരകം, കടുക് ചേർത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതും 2-3 ഗ്രീൻ ചില്ലീസ് കട്ട് ചെയ്തതും കൂടി ഇട്ട് ഒന്ന് fry ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ പച്ച കടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു 2 മിനിറ്റ് സമയം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി റോസ്റ്റ് ചെയ്ത് കടലയാണ് ചേർക്കുന്നതെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാ ചിരവിയത് ചേർത്ത് വീണ്ടും കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക മുഴുവനായിട്ടും തന്നെ അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കായം പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. അതിനുശേഷം നല്ലതായിട്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് സമയം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. 5-6 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ മസാലയൊക്കെ പിടിച്ച് കോവയ്ക്ക നല്ല രീതിയിൽ തന്നെ വെന്ത് fry ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് വീണ്ടും ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിന് മുകളിലേക്ക് ഒരു ചെറിയ കഷ്ണം നാരങ്ങയുടെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റിലുള്ള ചപ്പാത്തിക്കുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അതിന് ശേഷം കമൻറ്റ് ചെയ്യാനും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.